Hello, welcome back to our channel. എല്ലാവർക്കും സുഖല്ലേ? അപ്പോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ തന്ന സപ്പോർട്ടിനൊക്കെ ഫസ്റ്റ് തന്നെ ഒരുപാട് നന്ദി. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വിസ സ്പോൺസർഷിപ്പ് ആണ്. ഒരുപാട് പേരിപ്പോ എല്ലാരും തന്നെ ഇവിടെ സ്റ്റുഡന്റ് ആയിട്ടൊക്കെ വന്നിട്ട് ഹസ്ബൻഡും വൈഫും കൂടെ ഒക്കെ ഇവിടെ വന്ന് നിൽക്കുന്നവരായിരിക്കും. അപ്പൊ എല്ലാവരുടെയും ഒരു സംശയമാണ്, ഇപ്പോ ഹസ്ബൻഡിന് വിസ കിട്ടിയാൽ വൈഫിന് കൂടെ നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വൈഫിന് വിസ കിട്ടിയാൽ ഹസ്ബൻഡിന് കൂടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഇപ്പോ നിലവിലത്തെ UK ഗവൺമെന്റിന്റെ നിയമപ്രകാരം 6135, 6136 എന്നീ രണ്ട് വിസ ജോബ് കോഡുകൾ, അതായത് കെയറർ വിസയും സീനിയർ കെയറർ വിസയും, ഇവർക്ക് മാത്രമാണ് ഡിപ്പെൻഡന്റിനെ കൂടെ നിർത്തുന്നതിന് മാർച്ച് 31 തൊട്ട് റെസ്ട്രിക്ഷൻ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഏത് ജോബ് കാറ്റഗറി ആണെങ്കിലും അവർക്ക് ഡിപ്പെൻഡന്റിനെ കൂടെ നിർത്താൻ പറ്റും എന്നുള്ളതാണ് എന്റെ അറിവ്. ഇപ്പോ NHSനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ ഒരു റീസെന്റ് ടൈമിൽ HR ഒക്കെ ആയിട്ട് സംസാരിച്ചതിന്റെ ബേസിസിലാണ് പറയുന്നത്. മിക്ക ട്രസ്റ്റുകളും ബാൻഡ് 5 തൊട്ടാണ് വിസ കൊടുത്ത് കാണുന്നത്. പിന്നെ ട്രസ്റ്റിന്റെ പോളിസിയും നമ്മുടെ ജോബിന്റെ നേച്ചറും അനുസരിച്ച് ഇതിൽ ചേഞ്ചസ് വരും. പക്ഷെ പണ്ടായിരുന്നെങ്കിൽ ഒരു 2 വർഷം മുന്നേ ഒക്കെ തൊട്ട് അഡ്മിനിസ്ട്രേഷൻ ലെവലിലൊക്കെ band 2, 3, sorry, band 3 തൊട്ടൊക്കെ നമുക്ക് വിസ കൊടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു റീസെന്റ് ടൈമിൽ നോക്കി കഴിയുമ്പോൾ അങ്ങനെ ബാൻഡ് 3ക്കൊന്നും അധികം വിസ കൊടുത്ത് കാണുന്നില്ല. ഇപ്പം എന്റെ ഹസ്ബൻഡിന് ഒരു ബാൻഡ് 3 സൂപ്പർവൈസറി പോസ്റ്റ് കിട്ടിയിരുന്നു. അപ്പൊ ആ ടൈമിൽ നമ്മൾ HR-ഉമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ബാൻഡ് 5 തൊട്ടാണെങ്കിൽ അവർ വിസ കൊടുക്കാൻ വില്ലിംഗ് ആണെന്നാണ്. അതുകൊണ്ട് എന്റെ ഒരു അറിവ് അങ്ങനെയാണ്, ബാൻഡ് 5 തൊട്ടാണ് വിസ കിട്ടി തുടങ്ങുള്ളൂ. പിന്നെ ഡിപ്പെൻസ് ജോബിന്റെ നേച്ചർ അനുസരിച്ച്. ഇപ്പൊ എന്റെ ഹസ്ബൻഡ് ഇപ്പൊ നിൽക്കുന്ന band 4 multi skilled craft person എന്നുള്ള പൊസിഷനിലാണ്. അപ്പൊ ആ ഒരു പൊസിഷനിൽ നമുക്ക് കിട്ടിയ ജോബ് ഓഫർ ഒരു പെർമനന്റ് ജോബ് ഓഫർ ആയിരുന്നു. ലോങ് ടൈമിലേക്കുള്ളതായിരുന്നു. ഏതാണ്ട് ഒരു 65 ഇയേഴ്സ് വരെ വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ജോബ് ഓഫറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള ജോബ് ഓഫറുകളിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം അതിന് വിസ കിട്ടും എന്നുള്ളത്. അതല്ല, ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ നിങ്ങൾ ക്രാക്ക് ചെയ്തത് ഒരു പെർമനന്റ് പൊസിഷനിലേക്കായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് വിസ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബിന്റെ കോൺട്രാക്ട് വന്നു കഴിയുമ്പോൾ അതൊരു ഫിക്സഡ് ടൈം കോൺട്രാക്ട് ആയിട്ടായിരിക്കും കിട്ടുക. ഈവൻ നിങ്ങൾ അപ്ലൈ ചെയ്തത് ഒരു പെർമനന്റ് പൊസിഷൻ ആണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് കോൺട്രാക്റ്റിൽ വരുന്നത് ഫിക്സഡ് ടൈമിലേക്കായിരിക്കും. ആ ഫിക്സഡ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ BRP-യിലെ വിസ എന്ന് അവസാനിക്കുന്നോ ആ ഡേറ്റ് വെച്ച് നിങ്ങളുടെ ജോബും അവസാനിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് കോൺട്രാക്ട് കിട്ടുക. അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് HR-ഉമായിട്ട് സംസാരിച്ച് നോക്കാം. ഇപ്പൊ ഈവൻ നമുക്ക് വിസ കിട്ടി, സോറി, ജോബിൽ നമ്മൾ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വിസയെ കുറിച്ച് അന്വേഷിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ലല്ലോ. അപ്പൊ ആ ടൈമിൽ നമുക്ക് സംസാരിച്ച് നോക്കാം എന്നല്ലാതെ അതില് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പൊ ബാൻഡ് 2-ലോ അല്ലെങ്കിൽ ബാൻഡ് 3-ലോ ഒക്കെ ഒരു ജോബ് കിട്ടുവാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാതെ അതിൽ നമ്മുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു പൊസിഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എന്റെ ഹസ്ബൻഡ് ബാൻഡ് 2-ലാണ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ബാൻഡ് 2 പോർട്ടർ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവിടെ ഒരു ബാൻഡ് 4 ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ 6 മന്തിനുള്ളിൽ അങ്ങോട്ടേക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റി. അത് ആ ബാൻഡ് 2 സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടാണ് കേട്ടോ അത് അത്രയും ഈസി ആയിട്ട് നടന്നത്. അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോ അതാണ് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ. ബാൻഡ് 5 തൊട്ടാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും നമുക്ക് വിസ കിട്ടും എന്നുള്ളത്. അല്ലാതെയുള്ള പൊസിഷനുകളിൽ ട്രസ്റ്റിന്റെ പോളിസി എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും വിസ കിട്ടുന്ന കാര്യം. പിന്നെ ആ ഒരു സംശയം, ഇപ്പൊ ഡിപ്പെൻഡന്റിന് കൂടെ നിൽക്കാവോ എന്നുള്ള ചോദ്യത്തിന് നിൽക്കാൻ പറ്റും തന്നെയാണ് ഞങ്ങളുടെ ഒരു അറിവ്. ഇനി അതിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ അത് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ NHS application എങ്ങനെ എഴുതണം എന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി ചെക്ക് ചെയ്യാം. പിന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.